നമ്മൾ വീട്ടിൽ നിന്ന് ആരാണെന്നുണ്ടെങ്കിലും അല്ലേ അമ്മച്ചിയാ?
ദിവസം പറഞ്ഞ് കാര്യമില്ലാണ് ഇല്ലാത്തോണ്ട്
ചെയ്യുന്ന വേറെ തന്നെ സാധനം കേട്ടോ. അപ്പൊ എന്താ, ഹായ്.
ഹായ്.
അപ്പം ഇന്നത്തെ വീഡിയോ എന്താണ്?
ഇതെന്താ ഇത്ര എനർജി? ഇന്നലെ രാത്രി മോങ്ങിയവനാണവൻ, ഇരുന്ന് കരഞ്ഞോണ്ടിരുന്നതാ, തലവേദന തലവേദന ആവുന്നു പറഞ്ഞിട്ട്.
അതെ, രണ്ടു മൂന്നാല് ദിവസമായി പനിയൊക്കെ ആയിട്ട്. അതെ, ഇപ്പൊ പനി സീസൺ ആണല്ലോ. ആ പനിയാണ് എനിക്ക് ഭയങ്കര തല പൊളിയണ പനി കേട്ടോ.
റോഷന് തീരെ വയ്യ. അപ്പൊ നമ്മൾ ഇന്ന് റോഷനെ, നമ്മളിപ്പോ വീട്ടിലാണുള്ളത്. ബർത്ത്ഡേ കഴിഞ്ഞിട്ട് നമ്മൾ ഇതുവരെ വീഡിയോ ഒന്നും ഇട്ടിട്ടില്ല. ബർത്ത്ഡേന്റെ അന്ന് നമ്മൾ കൊടൈക്കനാൽ പോയായിരുന്നു. പക്ഷെ അത് നമ്മള് ആ നമ്മള് വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
വീഡിയോ ഒന്നും എടുത്തിട്ടില്ല.
വീഡിയോ ഒന്നും ഇല്ലാണ്ട് നമ്മൾ എൻജോയ് ചെയ്തു.
ഒന്നാമത് എന്താ പറഞ്ഞാൽ അന്ന് പോകുമ്പോ രാത്രിയായിരുന്നു പോയിരുന്നത്. ഇവർക്കൊരു സർപ്രൈസ് ആയിരുന്നു കൊടുത്തിരുന്നത്. പക്ഷെ അത് വീഡിയോ ചെയ്യുമ്പോ അത് രസം ഉണ്ടാവില്ല.
ആ
കാരണം രാത്രിത്തെ വീഡിയോസിന് വലിയ ഇതുണ്ടാവില്ല. അതുപോലെ തന്നെ അത് പോട്ടെ, അല്ലാതെ എൻജോയ് ചെയ്യാന്ന് വിചാരിച്ചു.
അതെ. അപ്പൊ അങ്ങനെ ഇപ്പൊ നമുക്ക് റോഷനെ കൊണ്ടിട്ട് ഹോസ്പിറ്റലിൽ പോണം.
ഓക്കെ,
അപ്പൊ
പിന്നെ ഇതാ ഇവിടെ താഴത്തേക്ക് പോവാൻ നമുക്ക് അല്ലേ?
അതെ.
ഓൾറെഡി ചൂടെടുക്കരുത്.
ആ എനിക്ക് നല്ല ചൂടെടുക്കുന്നു, ഞാൻ വിയർത്തു.
ആ ഓക്കെ. അപ്പൊ എന്തായാലും ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം. ഓ പനി പിടിച്ചിട്ട് എന്താ അവസ്ഥ.
ഉമ്മ ഇത്തിരി കഞ്ഞി ഉണ്ടാക്കി തരാ പറഞ്ഞിട്ടുണ്ട്, അത് കുടിച്ചിട്ടാണ് അല്ലേ? ഇത് കോക്കിയ വണ്ടിന്റെ ഒക്കെ കോലം താഴത്തെ എസ്പെഷ്യലി. കാരണം മറ്റേ നമ്മുടെ ഇവിടെ ഇതൊന്നും താക്കിയിട്ടില്ലല്ലോ, ഇത് ഇന്റർലോക്ക് ചെയ്തിട്ടില്ലല്ലോ അല്ലേ?
അതെ.
മതി മാ, മതി മതി.
ഞാൻ പനിക്കുന്നു. എന്താണ് മുടി വെട്ടായിട്ടാണ് ഒന്നാമത് എനിക്ക് വേർപ്പ്.
നോക്കി മാ, നോക്കി.
ഓ
അത് മുകളിൽ ഇവിടെ സൺസൈഡ് അങ്ങോട്ട് ആവായിട്ട് അവിടെ ഒരു ഇത് വെക്കണം.
അപ്പൊ ഞാൻ എന്ത് ചെയ്യൂ
മഴ പെയ് നല്ല മഴ പെയ്യുമ്പോൾ അതിലെ ഒഴിച്ചിട്ട് ഇതിലെ ഇങ്ങോട്ട് എടുക്കുകയാണ്.
ആണ്?
ഇവിടെ സാവുലിനെ പറഞ്ഞിരുന്നു.
ആ
സാധനം അതിന് എത്ര വീതിയിലൊരു സാധനം സാവുല് പറഞ്ഞു, ഇങ്ങനത്തെ മോഡലുള്ള ഒരു സാധനമുണ്ട് സ്ക്വയറായിട്ട് അത് വെക്കാം.
ആ അത് വെച്ച് റെഡി ആവുന്നല്ലേ? നോക്കി മുകളില് ഫുള്ള് ഇതായി പോയില്ലേ? ഇതിൽ പെയിന്റ് അടിക്കണം.
അത് ആ പെയിന്റ് എന്തായാലും അടിക്കണല്ലോ, അവർ ഇട്ടച്ച് പോയ മാതിരി ഇട്ടച്ച് പോയതല്ലേ.
സൈഡിലേക്ക് ഇറങ്ങിയിട്ടുണ്ടോ?
പെയിന്റ് അടിക്കുമ്പോൾ അതങ്ങനെ ഇങ്ങനെ വരിക ചെയ്യുക, ഇങ്ങനെ ഇങ്ങനെ ഒലിച്ച് ഒലിക്കും. പക്ഷെ ഇങ്ങോട്ട് താഴോട്ടേക്കാവില്ല. അത് നല്ല കാറ്റിന് ഇങ്ങോട്ട് അടിക്കുമ്പോൾ ഇവിടെ സൺസൈഡ് അങ്ങോട്ട് ലേശം തള്ളണ്ടീന്ന്.
ഉം
അവിടുന്ന് മഴ അല്ലേ? നമ്മളെ റൂമിലേക്ക്, അതാണ് നമ്മളെ റൂമിലും
ഇങ്ങനല്ലേ പടിഞ്ഞാറ് ആ ഇച്ചിരി
ഉം
ഇതാവുന്നത്.
നിങ്ങൾക്ക് അത് സിലിക്കോൺ ഇട്ടാൽ മതി തന്നെ അതിന് ഫ്രെയിമിന്.
ആ സിലിക്കോൺ ഇട്ടാല് ആ ഇതാ നമ്മുടെ ചെടികളൊക്കെ വളർന്നിട്ടോ.
ശരി.
റാഷി, ഇത് ആ സൈഡിലേക്ക് കുറച്ച് വെച്ചൂടെ? ഏ വെക്കണം. അതേപോലെ തന്നെ ഇന്റർലോക്ക് ഇട്ട് കഴിഞ്ഞാൽ ഈ ഇതിന്റെ ഇതും തീരും അല്ലേ?
ഇന്റർലോക്ക് പെട്ടെന്നിട്ടാലോ?
ഏ ഇപ്പൊ വേണ്ട, ഇപ്പൊ കുറച്ച് ടൈറ്റിലാ നിൽക്കുന്നത്
പെട്ടെന്നിട്ടാലോ? അത് കുഴപ്പമില്ലടാ, ബജാജ് ഫിനാൻസിന്റെ പേഴ്സണൽ ലോൺ കിട്ടും.
ആണല്ലേ?
ആ
അത് കുറെ നൂലാമാല അല്ലേ?
ഒരു പ്രശ്നവും ഇല്ല, ഹൺഡ്രഡ് പെർസെൻറ്റേജ് ഡിജിറ്റൽ ആണ്. മാത്രമല്ല ഓൺലൈനായിട്ട് അപ്ലൈ ചെയ്താൽ മതി, അഞ്ച് മിനിറ്റ് കൊണ്ട് കിട്ടും. ട്വൻറ്റി ഫോർ ഹവേഴ്സിനുള്ളിൽ നിന്റെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആവുകയും ചെയ്യും.
എന്നാ എങ്ങനെയാണ് സാധനം കാണിച്ചത്?
ആ ഈസിയാണ്.
ആ എങ്ങനെയാണ്
എന്നാൽ നമ്മൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് നമ്മുടെ ലോൺ എമൗണ്ട് എൻ്റർ ചെയ്യണം.
നമുക്ക് എത്ര വേണ്ട വെച്ചാൽ അത്ര.
എത്ര വേണ്ടെന്ന് വെച്ചാൽ എത്ര എൻ്റർ ചെയ്യുക.
ആ
പിന്നെ എത്ര മന്തിലേക്കാണ് നമ്മൾ അടവ് വേണ്ടതെന്ന് വെച്ചാൽ അതും കൂടി നമ്മൾ ചൂസ് ചെയ്യുക.
പീരീഡ്
നമുക്ക് ആ എത്ര മന്തിലേക്കാന്നുള്ളത്. പിന്നെ ഏത് ലോൺ ടൈപ്പാണെന്നും കൂടി അപ്ലൈ ചെയ്തിട്ട് അപ്ലി ആപ്ലിക്കേഷന് കൊടുത്താൽ മതി, സിമ്പിളായിട്ട് നമുക്ക് കിട്ടും.
ഇത്രേ ഉള്ളൂ.
ആ ഇരുപത്തിനാല് മണിക്കൂറിൽ നിന്റെ ബാങ്ക് അക്കൗണ്ടിലേക്ക് ക്രെഡിറ്റ്, ഒരു പ്രശ്നവും ഇല്ല, ഒന്നുമില്ല.
അപ്പൊ കൊളാറ്റർ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല. ഇപ്പം നമുക്ക് വൺ ലാക്ക് ആയിട്ടാണ് കിട്ടുക, അല്ലെങ്കിൽ എത്ര എമൗണ്ട്?
അല്ല, ട്വന്റി തൗസൻഡ് മുതൽ അമ്പത്തഞ്ച് ലക്ഷം വരെ എനിക്ക് കിട്ടും.
ഓ, ഇരുപതിനായിരം മുതൽ അമ്പത്തഞ്ച് ലക്ഷം വരെ.
ആ ഫിഫ്റ്റി ഫൈവ് ലാക്ക് വരെ.
അപ്പൊ ഇതിൽ മറ്റേ നമ്മുടെ എന്തെങ്കിലും ഗ്യാരണ്ടി ആയിട്ട് വെക്കേണ്ട എന്തെങ്കിലും ഉണ്ടോ?
ഒരു ഗ്യാര ഇല്ല, കൊളാട്രൽ ഒന്നും വെക്കേണ്ട ആവശ്യമില്ല.
കൊളാറ്റർ വെക്കേണ്ട ആവശ്യം?
ആ ആ യെസ്.
ഒരു കൊളാറ്ററും ഇല്ലാതെ ഇരുപത്തിനാല് മണിക്കൂർ കൊണ്ട് ലോൺ കിട്ടും. ഓ, സെറ്റാണല്ലോ.
അപ്പൊ നമ്മുടെ ലോണിന്റെ കാര്യം ഏകദേശം സെറ്റ് ആയിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഇതുപോലെ ലോണും കാര്യങ്ങളും പെട്ടെന്ന് ഇൻസ്റ്റന്റ് ആയിട്ട് വേണമെന്നുണ്ടെങ്കിൽ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്.
ലിങ്ക് ഇൻ ഡിസ്ക്രിപ്ഷൻ അല്ലേ?
അതിൽ
അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. ഓക്കെ, നമുക്ക് പോവല്ലേ?
പോവാ, ബാ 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 ബാ.
വയ്യാത്ത ആളാണ് ഞാൻ. ഇപ്പൊ ലോണും കിട്ടി. വാ. ആശയ, ഒന്നര മണിക്കൂറായിട്ട് വീണ്ടും വരണം. ബ്ലഡ്, യൂറിന് ഒക്കെ എടുത്തിട്ടുണ്ട്.
ഒരാള് ബ്ലഡ് എടുത്തപ്പോ കരഞ്ഞു,
ഇവിടെ എന്താണ്,
ഒരാള് ബ്ലഡ് എടുത്തപ്പോ കരഞ്ഞു.
അല്ലെങ്കിലും ബ്ലഡ് എടുക്കുമ്പോ എപ്പോഴായാലും എനിക്ക് കരച്ചിൽ വരാറുണ്ട് അല്ലേ?
ഇരുപത്തൊമ്പത് വയസ്സായി. ആ നേഴ്സ് വന്നിട്ട് ഇങ്ങനെ നോക്കുന്നുണ്ട്, ട്വന്റി നയൻ ഇയേഴ്സ് ഓൾഡ്, ഇവനെന്ത് കരയുന്നു?
എന്ത് അതിപ്പോ ആരാണെന്നുണ്ട്, അതിപ്പോ ഈ എടുക്കുകയാണെങ്കിലും കരയൂലേ?
ഇല്ല, ഞങ്ങളാരും കരഞ്ഞിട്ടൊന്നുമില്ല.
ഏ എന്താണ്
വേഗം വേഗം മഴപ്പാറൽ കൊള്ളണ്ട.
എടുത്തിട്ടുണ്ട്, മൂത്രം എടുത്തിട്ടുണ്ട്.
ബ്ലഡ് എടുത്തപ്പോ കരഞ്ഞു.
അല്ല, അവിടെ എത്തുമ്പോ എന്താ അറിയില്ല, ഹോസ്പിറ്റലിലേക്ക് പോകുമ്പോ അങ്ങോട്ട് കുറവുണ്ടാവും.
ഉം.
പക്ഷെ ഇത്തിരി കഴിഞ്ഞാൽ വീണ്ടും തുടങ്ങും. ഇപ്പത്തെ തലവേദന പോകുമ്പോ തലവേദന കുറഞ്ഞു.
ഇനിയിപ്പോ ഒന്നര മണിക്കൂർ കഴിഞ്ഞാൽ റിസൾട്ട് വരും.
ഇപ്പൊ അറിയാം എന്താണെന്ന്.
ഇപ്പൊ ഡോക്ടർ ഡോക്ടർ അവിടെ ചിലപ്പോ ഉണ്ടാവില്ല, ക്വാർട്ടേഴ്സിലായിരിക്കും. അവിടെ പോയി കാണിക്കാനാ പറഞ്ഞെ.
അതെവിടെയാണ്?
അതിന്റെ ഇപ്പുറത്ത് തന്നെ.
അതവിടെ തൊട്ടടുത്ത് തന്നെ അറ്റൻഡറോട് പറഞ്ഞാലും കൊണ്ടേ ആക്കി തരും പറഞ്ഞു. ഇന്ന് നമ്മള് എന്നോട് വന്നിട്ട് നമ്മൾ ആക്ച്വലി വിചാരിച്ച് ഇന്നലെ വിചാരിച്ച് ഇന്നത്തേക്ക് തീരുന്നു.
ഉം.
കാരണം എനിക്ക് ഇതുവരെ പനി വന്നിട്ടില്ല, രണ്ട് ദിവസത്തിന് കൂടുതൽ പോയിട്ടില്ലല്ലോ അമ്മ. ഇതിപ്പോ മൂന്ന് ദിവസമായി. എനിക്ക് ഇതേപോലെ തലവേദന ഇതുവരെ വന്നിട്ടും ഇല്ല. പനി പനി ഇത്രയും കാലത്തിന്റെ ഇടയ്ക്ക് ഞാൻ ഏറ്റവും കൂടുതൽ മരുന്ന് കുടിക്കുന്നതും ഗുളിക ഈ പതി ഇപ്പൊ പറയല്ലേ രണ്ട് മണിക്കൂർ മൂന്ന് മണിക്കൂർ കൂടുമ്പോ ഞാൻ മരുന്ന് കുടിച്ചിരുന്നു.
ഉം.
അപ്പം ഇനിയിപ്പം നമുക്ക് ഈ റിസൾട്ട് വന്നാൽ ഇത്രയും ബുദ്ധിമുട്ട് ഞാൻ ഇത് കൊടുത്താൽ തന്നെ ആ റിസൾട്ട് അറിയാൻ വേണ്ടിട്ടാ ഞങ്ങൾ പ്ലാൻ ചെയ്ത്. ആ
ഡോക്ടർ ചോദിച്ചു മെഡിസിൻ വേണോ ഇത് വേണോന്ന്. അപ്പൊ ഇവൻ വേഗം മെഡിസിൻ മെഡിസിൻ. ഞാൻ പറഞ്ഞു ടെസ്റ്റ് ചെയ്ത് നോക്കാം.
എന്നാ കഴിഞ്ഞല്ലോ, ടെൻഷൻ ഫ്രീ ആയല്ലോ.
അതെ, അപ്പൊ അതെ, നമ്മളിവിടെ വരുമ്പോ വിചാരിച്ച്
മൂന്ന് ദിവസം ഉണ്ടാവും പനി. ഇപ്പൊ എല്ലായിടത്തും ഈ പനി പനിച്ചവരൊക്കെ മൂന്ന് ദിവസം നല്ല ശക്തിയായ പനിയുണ്ട്, തലവേദനയുണ്ട്. അതൊന്നും പ്രശ്നമാക്കണ്ട.
ആ ഓക്കെ, നമ്മളിന്ന് വിചാരിച്ചിരുന്നില്ല മറിയ ഇതുണ്ടാക്കാൻ, ഇത് ചിക്കൻ കറി ആ ചോറൊക്കെ നമുക്ക് ഉണ്ടാക്കാന്ന് വിചാരിച്ചിരുന്നു, പക്ഷെ നടന്നില്ല.
സീസണൽ ഫീവർ ആവാൻ ചാൻസ് ഉണ്ട്. ആ ചിക്കൻ കറിയും ചോറ്. ഇന്ന് കൊറേ പ്ലാൻ ഉണ്ടായിരുന്നു, ഇന്ന് ഒരുപാട് പ്ലാൻ ഉണ്ടായിരുന്നു.
ഈ അവസ്ഥയിൽ ഞാൻ ചിക്കൻ കറി ഒരുപാട് പ്ലാൻ ഉണ്ടായിരുന്നു, ഒക്കെ വെള്ളത്തിലായി. ഓക്കെ, കുറച്ച് റെസ്റ്റ് എടുക്കട്ടെ, എന്നിട്ട് നമുക്ക് നോക്കാം എന്താണ് പ്രശ്നം എന്നുള്ളത് അല്ലേ. റിസൾട്ട് വരുമ്പോ ഒന്നര മണിക്കൂർ.
കഞ്ഞി കുടിച്ചാ? കഞ്ഞി ലേശം കഞ്ഞി കുടിച്ചാ?
ഡാമു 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 ഡാമു.
ദൈവ കൊത്തി പാടിപ്പിച്ചിട്ടാന്ന് തോന്നുന്നു. കൊത്തണ ഇതൊക്കെ എന്ത് കൊത്തല കൊത്തിയേ?
അതിനെ എങ്ങനെ വെച്ചെടുക്കണം? അപ്പൊ കൊത്താൻ കിട്ടൂല.
വേണ്ട. എന്നത്തെ ചോറ, എന്നത്തെ ചോറ മെനിയാന്ത മൊഹറം പത്തിന്റെ ചോറ്.
മഹറത്തിന്റെ.
നിനക്ക് വേണ്ടി ഒരു സാധനമുണ്ട്. മുഹറം പത്തിന്റെ ഉമ്മന്റെ ചോറ് ഒരു പിടി.
ഓ
ഇന്നേക്കൊരു പുടി. അത് അത് നെത്തല്, അത് ഇന്നത്തെ നെത്തല്. ചോറ് കഴിക്ക്. എനിക്ക് ഒരു പൊടി, നിനക്കും ഒരു പൊടി. ഞാൻ തരണ.
മുഹറം പത്തിന്റെ
ഉമ്മ തന്നു. എങ്ങനെയുണ്ട്?
നല്ലതാ, പക്ഷെ
നിന്റെ കൊതി കിട്ടുമെന്ന് വിചാരിച്ചിട്ട് ഒരു പിടി തരാൻ വന്നതാ. നിനക്ക് വീട്ടിലെ ബിരിയാണി ഇഷ്ടമാണല്ലോ.
ഇപ്പൊ വേണ്ട, കുറച്ചല്ലേ എനിക്കിപ്പോ വേണ്ട, ഒന്നും ഒന്നും തിന്നിട്ട് ടേസ്റ്റ് വരുന്നില്ല വായിക്ക്.
ഉം.
ഒരു ഗ്യാപ്പ് കിട്ടിയപ്പോ നിങ്ങൾ ഉണക്കാട്ടിക്കണില്ല അമ്മച്ചിയെ?
ആ, എന്താണ് ഉണങ്ങാത്തതിന്റെ ഒരു പ- പ- ഇത് പാട് അറിയോ?
ഉണങ്ങുന്നില്ല. എന്നാ ശരി, നമ്മൾ പോയിട്ട് വരാം. ഇപ്പൊ കുഴപ്പമില്ലമ്മ, ഏകദേശം ഞാൻ ഓക്കെ ആയിട്ടുണ്ട്. ഇനി റിസൾട്ടും കൂടി നോക്കിയ ഒരു സമാധാനമാവുമല്ലോ. അപ്പൊ
അതങ്ങനെ ഓക്കെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് റെസ്റ്റ് എടുക്കാക്കണ്ട.
ഇല്ല, ഓക്കെ ശരി, ഇതാ ഇറങ്ങാണ്. മറിയോ ബാപ്പുവാ.
അങ്ങനെ ഇതാ ഡോക്ടറിനെ ഒക്കെ കണ്ട് ഡോക്ടർ ഒരു രണ്ടു മൂന്ന് ദിവസത്തേക്ക് നന്നായിട്ട് റെസ്റ്റ് എടുക്കാൻ പറഞ്ഞിട്ട് പറഞ്ഞിട്ടുണ്ട്. നല്ലോണം ബോഡിയൊക്കെ ഹൈഡ്രേറ്റ് ആക്കി വെക്കാൻ പറഞ്ഞിട്ടുണ്ട്. വേറെ കുഴപ്പങ്ങളൊന്നുമില്ല. അപ്പോൾ പിന്നെ മരുന്ന് എഴുതിയിട്ടുണ്ട്. അപ്പൊ ഇങ്ങനെ ഇതാ ഫ്രൂട്ട്സ് ഒക്കെ വാങ്ങിച്ചിട്ട് ഞങ്ങളിത് വീട്ടിലേക്ക് തിരിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്.
യെസ്, അങ്ങനെ നമ്മളിതാ നേരെ കൊച്ചിയിലേക്ക് ഇറങ്ങാൻ വേണ്ടി പോവാണ്. നിങ്ങൾ നേരത്തെ കണ്ട വീഡിയോ നെക്സ്റ്റ്, അതായത് യെസ്റ്റർഡേയ്സ് ആയിരുന്നു. പിന്നെ പനി ആയതിനെ കൊണ്ട് ഞാൻ അങ്ങോട്ട് കിടന്ന്. നിങ്ങൾ എന്ത് പറഞ്ഞു, ഞാൻ ടയേർഡായിട്ടുണ്ടോ നന്നായിട്ട് അല്ലേ മറു? എന്ത് എന്ത് ഓ ഞങ്ങൾ എന്താ വേഗം പോണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ലബൂബു അല്ലേ, ലബൂബുവിനൊന്നും അതെ ഫുഡ് കൊടുക്കാൻ ആരാ ഉണ്ടാവാ എന്നുള്ളതിനെ കൊണ്ട് നമ്മൾ കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു എന്തായിണ്ടോന്ന് നമുക്ക് നോക്കണം.
പിന്നെ കാർത്തിക് ചേട്ടന്റെ വെഡിങ് വരുന്നുണ്ട്.
കാത്തിന്റെ ഇത് ഈ വീക്കെൻഡ് വരുന്നുണ്ട്, അപ്പൊ അതിന്റെ കാര്യമുണ്ട്.
ആ ഒരാളെ കൂടി നമ്മള് ബർത്ത്ഡേ കൊണ്ടുപോകും.
റാഷി ആ ആ ഇന്ന് റാഷിനെ കൊണ്ടുപോണ്ട് നമ്മള്.
ഷണ്ടികളുണ്ട്.
പ്രോപ്പർട്ടീസ് എടുത്തോ, റാഷിന്റെ സെഡുകളൊക്കെ ഉണ്ട് ഇവിടെ. അടുത്ത റാഷിയ, ഈ ഞങ്ങളെ ഇത് കണ്ടില്ലല്ലോ, ഫ്ലാറ്റ് കണ്ടാ മോനെ എനിക്ക് പിന്നെ വരാൻ തോന്നൂല അല്ലേ? ഓരോ തവണ
പ്രാവശ്യം വന്നിട്ട് ഞാൻ എന്റെ വീട്ടിൽ പോയില്ലേറോ?
ഏ
ഇപ്രാവശ്യം അത് ഞാൻ എന്റെ വീട്ടിൽ പോയി.
ഇല്ല, നമുക്ക് അതിന് വേഗം വരാം.
കല്യാണം കഴിഞ്ഞതിന് എനിക്ക് എന്റെ വീട്ടിൽ രണ്ടു ദിവസം കണ്ട.
അല്ല, പക്ഷെ വേറൊരു കാര്യമുണ്ട്. നമ്മളിപ്പോ എന്താ പറഞ്ഞ, ഇവിടെ എന്റെ വീട്ടില് എല്ലാവർക്കും പനി വന്നതും പനി സൈബമോൾക്കൊക്കെ പനിയൊക്കെ ഉണ്ടായിരുന്നു. ഇവളെ വീട്ടിൽ അങ്ങനല്ല, ഉമ്മക്ക് ജോലിക്ക് പോകണമല്ല. അപ്പൊ ഓർക്ക് പനി നമ്മൾ വെറുതെ കൊണ്ടുപോയി കൊടുക്കണ്ടല്ലോ വിചാരിച്ചിട്ട്. അല്ലെങ്കിൽ ഞാൻ പ്ലാൻ ചെയ്തിരുന്നത് ഞാൻ തിരിച്ചു പോകും, ലബൂബിനൊക്കെ ഫുഡ് കൊടുക്കും, ഓളാണെന്നുണ്ടെങ്കിൽ അവിടേക്ക് നിന്നിട്ട് വരും. ഇതായിരുന്നു നമ്മുടെ പ്ലാൻ ഉണ്ടായിരുന്നത് അല്ലേ? അല്ല പറയാ, ഇനി പോവല്ലേ, വാ ഇറങ്ങ്, ഇത്ര മതി, കഴിഞ്ഞി വാ. ഇതാ ഇന്റെ കഞ്ഞി കഞ്ഞില്ലേ, വാ.
അല്ല, ഞാൻ ഞാൻ കഴിഞ്ഞു, നീ ഇറങ്ങിയാ മതി.
ഓക്കെ, ഇതെന്തമ്മ സ്പെഷ്യലായിട്ട്?
ഞാൻ തന്നത്
ആ എന്തായിരുന്നു ഇന്ന് പരിപാടി? പള്ള കൂട്ടിക്കൊണ്ടല്ലോ.
മൂസിനെ കൂട്ടി, അല്ല മൂസിനെ പെണ്ണുങ്ങളെ കൂട്ടിക്കൊണ്ടുപോയാലേ.
അതെ
പക്ഷെ ഓളമ്മക്കും പനിയായിട്ട് ഓളെ കൊണ്ടുപോയിട്ടില്ല.
ആണോ?
ഓളെ അവിടുന്ന് വന്നവര് വന്ന് പോയി, ഓൾക്ക് കൊണ്ടാൻ പറ്റില്ല.
ഇതിപ്പോ സീസൺ അല്ലേ അമ്മ? എനിക്ക് തോന്നുന്നു നമ്മൾ കഴിഞ്ഞൊരു ഷോർട്സ് വീഡിയോ ലേറ്റ് ആയിരുന്നു പറഞ്ഞിട്ടിട്ടുണ്ടായിരുന്നു.
എല്ലായിടത്തും പനിയുണ്ട്.
അപ്പം ഓൾമോസ്റ്റ് എല്ലാവർക്കും ഉണ്ട്, എല്ലാവരും യെസ് യെസ് എന്ന് പറയുന്നത്. അപ്പം പനി ഉണ്ടായിരുന്നു.
വേണ്ട, പറ്റാത്തോണ്ട് ഞാൻ കുറച്ച് തിന്നു.
അല്ല അല്ല, അത് തിന്നാളാ. അവനക്ക് അങ്ങനത്തെ പ്രശ്നമൊന്നും, ഓനൊക്കെ തിന്നണല്ലേ,
അതെ, ആ പ്രശ്നമൊന്നും ചെയ്യ, കഴിച്ചോ കഴിച്ചോ കഴിച്ചോ, ഒരു കുഴപ്പമില്ല.
ഓനൊക്കെ തിന്നണല്ലേ.
അതെ
മതി.
കഴിച്ചോ കഴിച്ചോ.
ബിരിയാണി പിടി കഴിച്ചിട്ടേ
ഉം.
എടി നല്ല അടിപൊളി ബിരിയാണി എനിക്ക് തിന്നോ?
അല്ല, എനിക്കിപ്പോ പോയില്ല. ഞാൻ നല്ലോണം കുമ്പള കറിയും കൂട്ടിയിട്ട് ചോറുന്നുണ്ട്.
ആ നല്ല പപ്പടൊക്കെ പൊടിച്ച് നല്ല അച്ചാറൊക്കെ ഇതാക്കിയിട്ട്
തൂമിച്ച വേറെ
നല്ലോണം കുമ്പളം ഓനും ഇട്ടെടുത്തുണ്ട്.
കിടില്ലേ? അതെ
തൂമിച്ച വേറെ ഉണ്ടെങ്കിൽ ഓൻ്റെ വേറെ അവൻ്റെ കറിയില്ലേ എനിക്ക്.
ആ ഓന് അല്ല, എനിക്ക് വേറെ ഞാൻ എടുത്തത്, ഞാൻ തുമ്മിച്ചെടുത്ത് തുമ്മിക്ക്.
ഓക്കെ.
ആ കറി പാത്രത്തിലാക്കി തരണോ? അവിടെ നല്ല തിളപ്പിച്ചിട്ട് കറി പാത്രത്തിലാക്കിയിട്ട് നാളെ അവനക്ക് അത് കറി അവിടെ വെക്കാൻ
വേണ്ട വേണ്ട വേണ്ടല്ലോ വേണ്ടല്ലോ, കറി
എന്ത്
അവൻ്റെ
വേണ്ടല്ലോ.
വേണ്ട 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 വേണ്ട, നമ്മൾ വേറെ ഉണ്ടാക്കിക്കൊണ്ട്, നമ്മള് ഡയറ്റ് ടൈപ്പിലുള്ള സാധനങ്ങൾ ഉണ്ടാക്കിക്കൊണ്ട്. അതായത് അമ്മ അതന്നെ അതന്നെ പറ്റണ സാധനങ്ങള് ഇതാ.
അനക്ക് പറ്റണതേ പറ്റുള്ളൂ.
സാർ വെക്കേഷന് വരണം കേട്ടോ. ഓക്കെ
അലുവ മോളെ ഒന്നും കൊണ്ട് കാണിക്കട്ടെ, തലവേദന ആണല്ലോ.
ആണോ?
ഒക്കെ പനി ഇപ്പൊ മാറിയതാണ്.
ശരി പോവാ, ഇറങ്ങ്. ഞാനാണെന്നുണ്ടെങ്കിൽ എനിക്ക് ഈ തണുപ്പ് എ സിയിലിരുന്ന് തണുപ്പാക്കണ്ടല്ലോ വിചാരിച്ചിട്ട് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഞാൻ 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 ഈ സ്വെറ്റർ ഇടുന്നത്.
ഞമ്മളല്ല, ഞാനാ.
അതുകൊണ്ട് എനിക്ക് സ്വെറ്ററല്ല, ഈ ഒരു ടൈറ്റുള്ള എന്താ പറയുക, ഈ ഷർട്ട് ഇടുന്നത്. എന്ത് ചൂട്, വിയർത്ത് പണിയാവുന്നു ഞാൻ. അതേപോലെ തന്നെ വിശക്കുന്നുണ്ട്. ഇവരാണെങ്കിൽ എനിക്ക് കഞ്ഞി മാത്രമേ തരുന്നുള്ളൂ, കഞ്ഞി ഓൺലി കഞ്ഞി, നോ ചോർ. മറുത് ഇത് നമ്മൾ വാങ്ങിയിട്ട് ശരിക്കും എത്ര ആയി എന്നറിയോ? ഈ സാധനം നമ്മൾ ഇപ്പോഴാണ് ചെയ്യാൻ എത്ര അഴിഞ്ഞിൽ തന്നെ, അതായത് നമ്മൾ ഒരു കൊല്ലത്തിന് മുകളിലായി.
ഞാൻ നമ്മളെ അയിഞ്ഞിലത്തുനിന്ന് വന്നതല്ലേ.
ഉമ്മ എത്ര ഉമ്മ ഇവിടേക്ക് മാറിയിട്ട് എത്രയായി?
ഒരു കൊല്ലത്തിന് നവംബറിലേക്ക് ഒരു കൊല്ലാവും.
ഇവിടത്തേക്ക് വന്നിട്ട് അപ്പൊ അവിടെ
ജൂലൈ ആയി, എനിക്ക് ഒമ്പത് മാസമായി, അവിടെ ഒമ്പത് മാസം നിന്നു.
അവിടുന്ന് നമ്മളൊരു ടെസ്റ്റ് ചെയ്ത് നോക്കീന്.
ഓക്കിയിട്ടുണ്ട് അല്ലേ?
ആ എന്തെങ്കിലും
റാഷി വരുന്നുണ്ട്. റാഷിക്കും കല്യാണം. റാഷിക്ക് അൻകാരൊക്കെ കല്യാണുണ്ട്.
രണ്ട് കല്യാണം ഉണ്ട്, ഏതിനൊക്കെ പോണം നോക്കാം.
ആരതൊക്കെ?
ഏ പിന്നെ മണവാളനുണ്ട്.
ഒന്ന് കാർത്തിയും പിന്നെ അൽ മണവാളൻ. അതെ, അതുമുണ്ട്. ഫുൾ ലോഡായി. നമ്മൾ വേറൊരു കാര്യം കൂടെ ഉണ്ട്, ഈ പോണ പോക്കിൽ നമുക്ക് നിയാസിനെ കൂടി ഇതാക്കണം. സൈബ പറഞ്ഞേക്ക് ഓൻ എന്താ വാങ്ങിക്കൊണ്ടേണ്ടെന്ന്, വരുമ്പോ എന്താ കൊണ്ടേണ്ടെന്ന് പറഞ്ഞേക്ക്, ഓനെ പറഞ്ഞെടുത്തേക്ക്, ഓനെ ഉടായിപ്പാ.
എന്ത്
ആ
മറ്റേ കാക്ക എനിക്ക് തരും.
ഏതാ ആ
ഓ- ഓനോട് പറഞ്ഞ പോവാൻ പറഞ്ഞു ഓനക്കല്ലേ.
ഓനോട് പറഞ്ഞത് കൊണ്ട്
ആ അതല്ല കൊണ്ടിട്ടോ. ഏ ഓന്റെ വേറെ തന്നെ സാധനം, ഇന്റെ വേറെ തന്നെ സാധനം കേട്ടോ. അപ്പൊ എന്താ വേണ്ടെന്നുള്ളത് പറഞ്ഞോ.
എനിക്ക് എനിക്ക് വേണ്ട, എനിക്കൊരു ഐസ്ക്രീം മതി.
അതാ
ഓനെ ഐസ്ക്രീം. അപ്പൊ ഞാൻ ഐസ്ക്രീം മേടിച്ചത് മതി.
ആ പറ്റൂല, പറ്റൂല.
ഏ ഇക്കാക്ക സ്നേഹം കൂടുതൽ സ്നേഹം ഇക്കാക്കനോട്, എന്നോടില്ല.
ഓനിവിടെ അല്ല, അതല്ല, എടാ എന്നെ കൊണ്ട് ദിവസം പറഞ്ഞ കാര്യമില്ലാണ് ഇജ്ജ് ഇല്ലാത്തോണ്ട്.
ആണ്
ആ കുട്ടികളൊക്കെ ഓള ഓളെ സ്വഭാവം കൊണ്ട് ഇജ്ജ് മാറിയെന്നൊക്കെ പറഞ്ഞിങ്ങാണ്ട് കുട്ടികളൊക്കെ പറയുന്നുണ്ട്.
അതാര്?
കുട്ടികളൊക്കെ ഓളോട് പറയുന്നുണ്ട് ഓരോട്.
ആരാണ് എന്റെ സൈബമോളതാക്കിയത്? ഏ ആരാണ് സൈബമോള്? നിങ്ങൾ കണ്ടോ ഈ വരുന്ന വെക്കേഷൻ? എന്നാ വെക്കേഷൻ വരുന്ന സൈബമോള്?
അറിയില്ല.
അല്ലേ, വെക്കേഷൻ വരുമ്പോ സൈബമോള് ഫുൾ ടൈമും എവിടെ ഇരിക്കും അറിയാം?
നമ്മുടെ വീട്ടിൽ.
നമ്മുടെ വീട്ടിലായിരിക്കും. നമ്മൾ വരും, ഓളെ കൊണ്ടുപോകും അല്ലേ സൈബോളെ?
യെസ്.
ഏ സൈബോളെ ആ പാട്. ഓക്കെ, എനിവേ എനിക്കും വിഷമായി. അത് അങ്ങനെ തന്നെ നമ്മൾ വീട്ടിൽ നിന്ന് വരുമ്പോ അല്ലമ്മ ഉമ്മ കാണുന്നുണ്ടെങ്കിലും വിഷമമുണ്ട്. അത് നമ്മൾ വീട്ടിൽ നിന്ന് ആരാണെന്നുണ്ടെങ്കിലും അല്ലേ അമ്മച്ചിയാ? അത് സ്വാഭാവികമല്ലല്ലേ അമ്മ ഇറങ്ങി പോകുമ്പോ. അപ്പൊ എന്തായാലും ബജാജ് ഫിനാൻസ് പേഴ്സണൽ ലോണിന്റെ ലിങ്ക് താഴത്ത് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. ആർക്കെങ്കിലും ലോണ് കാര്യങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അതിൽ ക്ലിക്ക് ചെയ്തിട്ട് നിങ്ങൾക്ക് ചെക്കൗട്ട് ചെയ്തിട്ട് നോക്കാവുന്നതാണ് അല്ലേ? അപ്പൊ എന്തായാലും നമ്മൾ പോവുകയാണ്. അമ്മ ബൈ, സൈബ ബൈ. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത എപ്പിസോഡിൽ കാണാം. നമ്മളെ ലബൂബൊക്കെ അവിടെ ഉണ്ടോന്നുള്ളത് പോയി നോക്കണം കേട്ടോ. അടുത്ത എപ്പിസോഡിൽ കാണാം. ബൈ.
അല്ല കാക്ക,
പിന്നെ കാർത്തിന്റെ കല്യാണവും വരുന്നുണ്ട്. Stay tune. ഏ ആരെ?
ദീമുനെ കൊണ്ടോണില്ല? ദീമുന്.
ദീമുനെ. ദീമു നമ്മൾ പിന്നെ വന്നിട്ട് കൊണ്ടുപോവാ, പിന്നെ കൊണ്ടുപോവാ.
ഞാൻ പറഞ്ഞു, പക്ഷെ ഓൻ പറഞ്ഞിട്ട്.
ഓക്കെ, അപ്പൊ എന്തായാലും ബൈ ബൈ ബൈ.